ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചില സാ ചില പക്ഷികൾ, മൃഗങ്ങൾ ഒക്കെ വന്ന് കയറുമ്പോൾ നമ്മൾ പറയത്തില്ലേ നല്ല കാലമാണ്, ചിലത് നമ്മൾ പറയും മോശമാണ് എന്നൊക്കെ ഇങ്ങനെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലുള്ളൊരു കാര്യമാണ്. ഇത് എത്ര പേർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടുകളിൽ ചില മൃഗങ്ങളാണേലും ചില പക്ഷികളാണേലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് കയറും. കയറുമ്പോഴത്തേക്കും നമ്മൾ പറയും നല്ല കാലമാണ് അല്ലെങ്കിൽ മോശക്കാലമാണ്. നമ്മൾ ഉപ്പം വരുന്നതിന് പറയാറില്ലേ, ഉപ്പം വരുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. നല്ല നമ്മൾ അപൂർവങ്ങളിൽ എന്നും ഉപ്പനെ കാണുന്നൊരു കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. അപൂർവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെയൊക്കെ വല്ലപ്പോഴാണ് ഒരു ഉപ്പനെ കാണുന്നത്. അതിനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ സർവ്വത ഐശ്വര്യങ്ങളാണ്. അതായത് നമുക്ക് വെച്ചിരി വെച്ചിരി ഉയർച്ച വരുന്നതായിട്ട് നമുക്ക് തന്നെ മനസ്സിലാകും. അങ്ങനെ നല്ലൊരു ഇതാണ് ഉപ്പനെ കാണുന്നത്. അതുപോലെ തന്നെ കാക്ക നമ്മൾ പറയാറുണ്ട്, വീടിൻ്റെ വടക്ക് വശത്ത് കാക്ക കൂട് കൂട്ടിയാൽ തെക്ക് വശത്ത് ചെതയൊരുങ്ങുമെന്ന്. അത് കറക്റ്റാന്നാണ് പറയുന്നത്. ഇതൊക്കെ എത്ര പേർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ പ്രായമുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വടക്ക് വശത്ത് വന്ന് കാക്ക കൂട് കൂട്ടുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അവിടെ നിൽക്കുന്ന മരത്തിൻ്റെ ശകലമെല്ലാം വെട്ടിക്കളയുന്നത് ഇവിടങ്ങളാണെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെയും കണ്ടിട്ടുണ്ട്. കാക്ക കൂട് കൂട്ടുന്ന തുടങ്ങുമ്പോഴത്തേക്ക് അവരെ കമ്പെല്ലാം അങ്ങ് മുറിച്ച് കളയും. അങ്ങനെ ചെയ്യും. അന്നേരമാണ് ഞാൻ ചോദിച്ചത് എന്നാത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് വീടിൻ്റെ വടക്ക് വശത്ത് ഇങ്ങനെ വന്ന് കാക്ക കൂട് കൂട്ടിയാൽ നമുക്ക് വടക്ക് വശത്ത് കൂട് കൂട്ടിയാൽ തെക്ക് വശത്ത് ചെറിയ ഒരുങ്ങുമെന്നാണ് പറയുന്നതെന്ന്. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ മതിലൊക്കെ കെട്ടി തിരിച്ച് വീടിൻ്റെ വടക്ക് വശത്ത് നമ്മുടെ മതിലിൻ്റെ വെളിയിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ദോഷമൊന്നുമില്ല കേട്ടോ. ഇത് എപ്പോഴും പറഞ്ഞിട്ട് വാസ്തുവിൻ്റെ ഇതിൽ തന്നെ ഒത്തിരി വാസ്തുവിൻ്റെ ഇതിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട് വെച്ചപ്പോഴൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. നമ്മൾ കെട്ടി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദോഷമില്ല. നമ്മുടെ ആ മതിൽ കെട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരും. പിന്നെ റോഡിനപ്പുറത്തുള്ള കാര്യങ്ങൾ അതൊന്നും ഇപ്പം മതിൽ കെട്ടി തിരിച്ചില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, റോഡിനപ്പുറത്താണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതെങ്കിൽ നമ്മളെ അത് ബാധിക്കുകയില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പറയാൻ വന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ വീട്ടിൽ വന്ന് കയറുന്നത്, പൂച്ച വന്ന് കയറിയാൽ നല്ലതെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഓരോന്നിനെ പറ്റി ഈ കണ്ണം പക്കി എന്ന് കേട്ടിട്ടുണ്ട് നിങ്ങൾ. കണ്ണം പക്കി, ഞങ്ങളുടെയൊക്കെ ഇങ്ങോട്ട് കണ്ണ ഇവിടെയൊക്കെ കണ്ണം പക്കി എന്ന് പറയും, ഞങ്ങളുടെയൊക്കെ ഇങ്ങോട്ട് പറവ എന്ന് പറയും. പറവ, ചിത്രശലഭം, ബട്ടർഫ്ലൈ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ പറയുന്ന സാധനം തന്നെയാണ്. കാര്യം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വെറൈറ്റി ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ട്, കളറുള്ളത് ഒക്കെ. ഇതിനെ കണ്ണം പക്കി എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ചിറകുണ്ടല്ലോ, ചിറകിൻ്റെ അവിടെ ഇതിൻ്റെ ഒരു നമ്മുടെ ഈ കണ്ണ് മാതിരി റൗണ്ടിൽ ഇങ്ങനെ കണ്ണായിട്ട് നമുക്ക് തോന്നും, നമ്മുടെ ഈ കൃഷ്ണമണി മാതിരി തോന്നും, കണ്ണ് മാതിരിയായിട്ട് തോന്നും. ഇതിൻ്റെ ചിറകിൻ്റെ അവിടെ ഉണ്ട്. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ കറുപ്പാണ്. പിന്നെ ഇടയ്ക്കൊരു ചെറുതിനൊക്കെ ചിലതിനൊക്കെ ഒരു ഇച്ചിരി ചെറിയൊരു വെള്ള പോലൊക്കെ വരും. എന്നുവെച്ചാൽ ഭയങ്കര വെള്ളയല്ല, ഒരു കുഞ്ഞ് വര പോലൊക്കെ ഇങ്ങനെയൊക്കെ വരും. എന്നാൽ ഇതിനെ പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ഇതിൻ്റെ കണ്ണെന്ന് പറയുന്നത് കണ്ണാണ്. ഇതിൻ്റെ ആ ഒരു ചിറകയിലുള്ള ചിലതിന് മേളോട്ട് താഴെ വരെ ഇതിൻ്റെ കണ്ണ് ഇങ്ങനെ റൗണ്ടി റൗണ്ടി കാണും, ചിലതിന് മേളിൽ മാത്രം റൗണ്ടിൽ ഇതായിട്ട് കാണും. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പറവ ഏതാ ഇതാ തിരിച്ചറിയാൻ പറ്റുന്നത്, അതിനാണ് ഇതിന് കണ്ണം പക്കി കണ്ണം പക്കി എന്ന് വിളിക്കുന്നത്. ഈ കണ്ണുള്ളതുകൊണ്ട് ഈ കണ്ണാണ് നമ്മളിതിനെ സാധാരണ ചിത്രശലഭത്തിൽ അല്ലെങ്കിൽ ബട്ടർഫ്ലൈയിൽ നിന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതിൻ്റെ ഈ കണ്ണ് വെച്ചാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതിൻ്റെ കളറും കറുപ്പാണ്, അല്ലാതെ ഇതിന് വേറെ കളറൊന്നുമില്ല. ഈ ഒറ്റ കളറ് കറുപ്പ് കളറാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. വേറെ കളറിനുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഈ കറുപ്പ് കളറാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ വന്ന് കയറിയിട്ടുള്ളതും എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുള്ളത് ഈ കറുത്ത കള കണ്ണുള്ള കണ്ണം പക്കീനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലക്ഷണം കാണുന്ന നമ്മളെന്ന് വെച്ചാൽ കറുപ്പ് ഈ കണ്ണാണ്, കണ്ണ് വെച്ചാണ് നമ്മളിതിനെ തിരിച്ചറിയുന്നത്. ഇത് സാധാരണ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിറക് ഇങ്ങനെ വിടർത്തി അത് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഇരിക്കത്തുള്ളൂ. ഇതിൻ്റെ ഈ കണ്ണമ്പക്കിയുടെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ചിറക് മടക്കിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന കുറേ പറവകളുണ്ട്. പക്ഷേങ്കിൽ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ വലിയ പറവകളൊക്കെ മിക്കതും ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ പുറത്ത് വന്നിരിക്കുമ്പം അതിൻ്റെ ചിറക് ഇങ്ങനെ വിടർത്തിയായിരിക്കും കൂടുതൽ ഇരിക്കുകയൊക്കെ ചെയ്യും. ഇത് പക്ഷേ അങ്ങനെയല്ല, ഇതിൻ്റെ ചിറകിനെ കൂടിയിരിക്കും. അങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഇത് കൂടുതൽ അങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇത് നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് പറമ്പിലൊക്കെ ഈ ചക്കയൊക്കെ വീണ് പഴുത്ത് എണ്ണയിലൊക്കെ ആഞ്ഞിലി ചക്കയും ചക്കയും മാങ്ങയൊക്കെ വീണ് പഴുത്ത് കിടക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറത്ത് ഇത് ഇഷ്ടം പോലെ വന്നിരിക്കും. ആ സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇത്. നമ്മൾ ഇതിനെ ആരും അങ്ങനെ പിടിക്കുന്നൊന്നുമില്ല. നമ്മൾ സാധാരണ പറവയൊക്കെ പിടിക്കും. എന്നിട്ട് ഞങ്ങളൊക്കെ കുഞ്ഞിലെ കാണിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ തുമ്പി പറവയൊക്കെ പിടിച്ചിട്ട് പുറകെ നൂല് കെട്ടിച്ച് ഞങ്ങളുടെയൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഈ അമ്മയുടെയൊക്കെ വീട്ടിലൊക്കെ. വെല്ലുവിളിച്ചാണെങ്കിൽ അടി തരും. നമുക്ക് കുഞ്ഞിലെ അറിയത്തില്ലല്ലോ, അറിയാതെ കാണിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നതിൻ്റെ വഴക്കുറ അടിയൊക്കെ തരും. പക്ഷെ എന്ന് പറഞ്ഞ സാധനമാണ് ഈ കണ്ണമ്പക്കി എന്ന് പറഞ്ഞ സാധനം. ഇങ്ങനെ പറമ്പിലൊക്കെ കാണുന്നൊരു സാധനമാണ്. ഇത് നമ്മുടെ വീടിനകത്തേക്ക് വന്ന് കയറിയാൽ നമുക്ക് സർവ്വവിധ ദോഷമാണ്. ദോഷം എന്ന് പറയുന്നത് ഇതെൻ്റെ അനുഭവം കൂടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാര്യം എന്നതെന്ന് ചോദിച്ചാൽ ഈ കണ്ണമ്പക്കി നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നുണ്ടെങ്കിൽ നമ്മളതിനെ അന്നേരം കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഇറക്കി വിട്ടേക്കണം. അല്ലെങ്കിൽ ആ ഒരു പറവയല്ലേ ഇവിടെ ഇരുന്നോട്ടെ എന്നൊരു മൈൻഡിൽ നമ്മൾ പോകരുത്. അതിനെ ഇറക്കി വിടുക തന്നെ ചെയ്യണം. അതിനെ ഇറക്കി വിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കഷ്ടകാലം ഭയങ്കരമായിട്ട് വരികയും ചെയ്യും, മരണം തുല്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുകയും ചെയ്യും, മരണം വരെ നടക്കുകയും ചെയ്യുന്ന എൻ്റെ അനുഭവം വെച്ച് അങ്ങനെ തന്നെയാണ് എനിക്ക് അനുഭവം. എനിക്കറിയില്ലായിരുന്നു ഈ ഒരു സംഭവത്തെപ്പറ്റി. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് പൊതുവേ എനിക്കൊന്ന് ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ വെല്ലുമിച്ചൊക്കെ ഇതിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മയൊന്നും അങ്ങനെ ഇതുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പം എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു കാര്യത്തെപ്പറ്റി. ഇത് ഞാൻ ആദ്യം അറിയുന്നത് ഇവിടെ അമ്മ പറയുന്നത്, ചേട്ടൻ്റെ അമ്മ പറയുന്നത് കേട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പം അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ ഹോസ്പിറ്റൽ റൂമിനകത്ത് ഇങ്ങനെ ഈ കണ്ണമ്പക്കി, അതെനിക്കൊന്നൊരു മൂന്ന് നില എങ്ങാണ്ട അവിടെ ഇത് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ വരും. രാത്രിയിലാണ് വന്ന് ചെയ്തപ്പോഴത്തേക്ക് അമ്മ എന്നോട് പറഞ്ഞു, അയ്യോ ഇത് അതിൻ്റെ പുറത്ത് ഇങ്ങനെ കണ്ണിൻ്റെ പോലത്തെ ഒരു പാടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു കണ്ണമ്പക്കിയ ഇത് വന്ന ദോഷമാണ്, നമുക്ക് ഇവിടെ നിന്ന് അപ്പം അന്നത്തേക്ക് അച്ഛന് ഇച്ചിരി കൂടുതലൊക്കെ അങ്ങ് ആയി, അച്ഛനങ്ങ് അബോധാവസ്ഥയിലൊക്കെ ഇതാകുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഈ ഒരു സ്റ്റേജിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ വീട്ടിൽ ഇവർ ഈ മൂന്ന് ആമക്കളുടെ അമ്മയുടെ ഒറ്റ തീരുമാനം കൊണ്ടാണ് അവിടുന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ട് എറണാകുളത്തിന് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന വഴിക്കൊക്കെ അച്ഛന് വയ്യാതെ വരുന്നുണ്ട്. അന്നേരമൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഈ ഒരു പറവെ കണ്ടതിൻ്റെ ഇതിൽ. പക്ഷേങ്കിൽ അവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛനിപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പം ഇതെന്ന് പറയുന്ന കാര്യം, ഈ ഒരു പറവ വന്നാൽ നമുക്ക് വീട്ടിൽ ദോഷമാണ്. കാര്യം ഒന്നാമത്തെ കാര്യം, ഞാൻ ഫസ്റ്റ് ആദ്യത്തെ കുഞ്ഞിനെ, എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെനിക്ക് നഷ്ടപ്പെട്ടു പോയതാണേ. അപ്പം എൻ്റെ എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. അവരുടെ മൂത്ത ആളുണ്ടായിരുന്നത്. അപ്പം ആ മോ കുഞ്ഞുണ്ടായ സമയത്ത് അതിനെ ഞാൻ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് എപ്പം നോക്കിയാലും ഈ കണ്ണമ്പക്കി വന്ന് പെരയ്ക്കകത്ത് കയറുമായിരുന്നു. ഞങ്ങൾ ഇറക്കി വിടും, ചിലപ്പോൾ അറിയത്തില്ല എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും. അങ്ങനെ ഇതിനെ ഇറക്കി വിടും തോറും ഇറക്കി വിടും തോറും ഇത് വീണ്ടും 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 വന്ന് കയറിക്കൊണ്ടിരിക്കും. ഇത് അങ്ങനെ ഇങ്ങനെ ഒന്നും നമ്മുടെ വീട്ടിൽ കയറത്തില്ല കേട്ടോ. അപൂർവം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു കാലക്കേട് വരുമ്പോഴാണ് വന്ന് കയറുന്നത്. അപ്പോൾ ഇതിനെ ഇറക്കി വിടും തോറും ഇറക്കി വിടും തോറും ഇത് വീണ്ടും വീണ്ടും വന്ന് കയറും. അന്നേരം തന്നെ ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു, അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു എന്നതോ ദോഷം വരാൻ പോകുന്ന, അതുകൊണ്ട് അതിനെ ഇറക്കി വിട്ടിട്ട് പിന്നെയും പിന്നെയും അത് വരുന്നത്, സാധാരണ ഇതിനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു വലിയൊരു ആപത്താണ് എനിക്ക് വരാൻ പോകുന്നതെന്ന് എനിക്ക് ഒരിക്കലും ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. കാര്യം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഞങ്ങളുടെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷയുമായൊരു കുഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായൊരു കുഞ്ഞ്. അപ്പോൾ അതിനെ ഞങ്ങൾ കാണാനായിട്ട് അതുപോലെ ഞങ്ങൾ മാത്രമല്ല എൻ്റെ വീട്ടുകാരൊക്കെ ആണെങ്കിലും കാണാൻ ആഗ്രഹിച്ചിരുന്നൊരിതായിരുന്നു. ആ ഒരു ഇത് നഷ്ടപ്പെട്ടു പോയപ്പോഴത്തേക്ക് ഈ ഭയങ്കര വല്ലാത്തൊരിതായിരുന്നു. അന്ന് മുതൽ എനിക്കിത് പൂർണ്ണമായിട്ടൊരു വിശ്വാസമായി കേട്ടോ, കാര്യം ഈ ഒരു സംഭവം സത്യമാണെന്ന് പറയാം. അതുപോലെ തന്നെ ഞങ്ങളിവിടെ താമസിക്കാൻ വന്നതിന് ശേഷം ഇത് ഈ സംഭവം നടക്കുന്നത് ഞങ്ങളുടെ പഴയ വീട്ടിൽ വെച്ചാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇതുപോലെ തന്നെ ഒരു ദിവസം ഈ കണ്ണമ്പക്കി കയറി വന്ന് അതിനെ ഇറക്കി വിടുന്തോറും ഇറക്കി വിടുന്തോറും അത് പിന്നെയും പിന്നെയും വന്ന് കയറും. ആ സമയത്ത് തന്നെ ചേട്ടന് ഭയങ്കര ഒരു ആക്സിഡൻറ്റ് പറ്റുന്ന, അത് സത്യം പറഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടിയ ദൈവത്തോടുള്ള ആ ഒരു പ്രാർത്ഥനയും ഒക്കെയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി പോകുമ്പം എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അവർ ഒരവത്ത് ഒരു മുള്ളു പോലും കാലേ കൊള്ളാതെ തിരിച്ചു വരണം. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. എത്ര പേരെങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഹസ്ബൻഡാണേലും കുട്ടികളാണേലും ഇവിടുന്ന് പോകുന്ന സമയത്ത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ ഒരു മുള്ളു പോലും കൊള്ളാതെ തിരിച്ചിങ്ങെത്തിയേക്കണേ. അതുപോലെ എൻ്റെ ഭർത്താവ് ഒരു ഡ്രൈവറാണ്. അപ്പോൾ വണ്ടി ഓടിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് അറിയാം നമ്മളിപ്പോൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിലും ഇങ്ങോട്ടാണേലും വന്ന് കയറാം. അപ്പം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വല്യമ്മച്ചിയൊക്കെ കുഞ്ഞിലെ എനിക്ക് പറഞ്ഞു തന്ന പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, യഹൂദന്മാരുടെ രാജാവായ നസറക്കാരനെ ഈശോയെ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തോളണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞുങ്ങൾ പോകുമ്പോഴും അതുപോലെ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ എന്തൊരു കാര്യവും നമ്മളിങ്ങനെ പോകുമ്പോൾ പ്രാർത്ഥിച്ചു വിട്ടാൽ ദൈവത്തിൻ്റെ ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ആപത്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അവിടുന്ന് ദൈവം നമ്മളെ കൈപിടിച്ച് തിരിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പം അങ്ങനെ ആ ഒരു ആക്സിഡൻറ്റ് പറ്റുന്ന സമയത്തും ഇതുപോലായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇറക്കി വിട്ടാൽ പോകത്തേ ഇല്ലായിരുന്നു. പിന്നെയും പിന്നെയും പിന്നെ ലാസ്റ്റ് അതിനെ ഞങ്ങൾ തല്ലിക്കൊന്ന് കളയുമായിരുന്നു, കാര്യം ഇത് വീണ്ടും വരാതിരിക്കാനായിട്ട്. അതുപോലെ അതിനെ കൊണ്ടുള്ള ശല്യമായിരുന്നു. അപ്പം അങ്ങനെ ഇതുണ്ട്, ദോഷമാണ് ഈ ഒരു പക്കി എന്ന് പറയുന്നത്. അപ്പം ഇതിനെ ചില ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കും. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് സൈഡിൽ നോക്കട്ടെ, അതിൻ്റെ ഫോട്ടോ ഞാൻ വെച്ച് വെക്കാം. അപ്പം അതിൻ്റെ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഈ കണ്ണമ്പക്കി വീട്ടിൽ വരുന്നത് ഭയങ്കര ദോഷമാണ്. നിങ്ങൾ വീട്ടിൽ വരുവാണെങ്കിൽ അതിനെ ഇറക്കി വിടുക. അത് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ഭയങ്കര കാലക്കേടും കൊണ്ടാണ് നമുക്ക് വരുന്നത്. നമുക്ക് ആപത്തുകൾ ഒരിക്കലും ഒഴിയേല, ഒഴിയാതെ ഇങ്ങനെ നിൽക്കും. അതിനെ ഇറക്കി വിടുക തന്നെ ചെയ്യണം. പിന്നെ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആദ്യമായിട്ടൊക്കെ ആദ്യമായിട്ടെന്നല്ല, നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിലോട്ട് നമ്മൾ പോവുകയാണ്, ഇപ്പോൾ ഇച്ചിരി സീരിയസ് ആയിട്ടൊക്കെ നമ്മൾ പോവുകയാണ്, അസുഖമൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ പുതിയ ഡ്രസ്സ് എന്തെങ്കിലും മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കൊണ്ടുപോകരുത്.
അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഇടാൻ പിന്നെ നമുക്ക് യോഗം ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. അത് ഇപ്പോൾ ഒരു ഡെലിവറിക്ക് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നവരല്ല, ഒരു കുഞ്ഞുണ്ടാകുക അത് നമുക്കൊരു നല്ല കാര്യത്തിനുണ്ട് പോകുന്നത്. നമ്മളല്ലാതെ ഈ മറ്റ് അസുഖങ്ങളൊക്കെ വന്ന് നമ്മളിങ്ങനെ കൂടുതലായിട്ട് നമ്മളിങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ നമ്മളൊരിക്കലും അല്ലെങ്കിൽ ആ ഡ്രസ്സ് ഒന്ന് കഴുകി ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടെങ്കിലും നമ്മൾ കൊണ്ടുപോകണമെന്നാണ്. പുത്തൻ ഡ്രസ്സ് കൊണ്ട് നമ്മൾ പോകല്ലെന്നാണ്. ഭയങ്കര ദോഷമാണത്. അത് എനിക്ക് രണ്ട് മൂന്ന് കാര്യത്തിൽ അനുഭവമുണ്ട്. ഒന്ന്, എൻ്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് അനുഭവമുണ്ട്. അന്ന് എനിക്ക് അന്ന് എനിക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. എൻ്റെ അമ്മ ഞങ്ങളെ വിട്ട് പോകുന്ന സമയത്ത് അങ്ങനെ പുതിയ ഡ്രസ്സ് ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് മേടിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ടുപോയ ഡ്രസ്സെല്ലാം അങ്ങ് മുഷിഞ്ഞ് അവിടെ കഴുകാനുള്ള സൗകര്യമില്ല. അന്നേരം ഞങ്ങൾ തന്നെ അത് പോയി എടുക്കാനുള്ള സൗകര്യം ഞങ്ങൾക്ക് കുറവായിരുന്നു, ഒത്തിരി ദൂരെയായിരുന്നു. അപ്പോൾ പുതിയ ഡ്രസ്സ് മേടിച്ചു, ആ ഡ്രസ്സ് ഇട്ടു. അന്ന് തന്നെ അമ്മ ഞങ്ങളെ, ഇതൊക്കെ അന്ധവിശ്വാസം നിങ്ങൾ പറയുമായിരിക്കും, പക്ഷെ പിന്നീടാണ് ഞാൻ അന്നേരം ഒന്നും ഈ കാര്യങ്ങളെപ്പറ്റി അറിഞ്ഞിട്ടില്ല കേട്ടോ, പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ അറിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചത്, ശരിയാണല്ലോ ഇതെന്നോർത്ത്. അന്നേരം എനിക്ക് അതിന് ശേഷം പുതിയ ഡ്രസ്സുകളൊന്നും നമുക്കൊരിപ്പോൾ പനിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇത് വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഒരു ഡെലിവറിക്കൊക്കെ ഇപ്പോൾ നിങ്ങൾ പലരും ചോദിക്കുമായിരിക്കും, ഒരു ഡെലിവറിയൊക്കെ നടക്കുമ്പോഴത്തേക്കും നിങ്ങൾ പുതിയ ഉടുപ്പല്ലേ കുഞ്ഞിന് മേടിച്ചുകൊണ്ട് പോകുന്നത്, അത് നമുക്കൊരു ജനനമാണ് ഉണ്ടാകുന്നത്, ഒരു നല്ല കാര്യമാണത്, അല്ലാതെ ഒരു അസുഖമല്ല അത്, അതൊരു ജനനമാണ്, അതൊരു അസുഖമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ളത്. അത് നമുക്കൊരു സന്തോഷകരമായ ഒരു കാര്യം, നല്ല കാര്യമാണ്. ഒരാൾക്ക് പനി പിടിച്ച് അല്ലെങ്കിൽ ഒരാൾക്ക് എന്നേലും ഒരു വയ്യാഴി കൂടി ഒരു ശ്വാസം മുട്ടലായിട്ടോ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്ന നല്ല കാര്യമല്ലല്ലോ, അത് നമുക്കൊരു ദുഃഖകാര്യമല്ലേ. അത് നമ്മൾ കേൾക്കുമ്പോഴും അയ്യോ ഹോസ്പിറ്റലാണോ, അയ്യോ വയ്യേ എങ്ങനെയുണ്ട് എന്നേ നമ്മൾ കേൾക്കത്തുള്ളൂ. അതേസമയം നമ്മളൊരു ഡെലിവറിക്ക് പോകുന്നുണ്ടെങ്കിൽ ആണോ കൊണ്ട് അഡ്മിറ്റ് ആക്കിയോ, എന്നതാണ് കുഞ്ഞ്, എപ്പോഴാണ് ഡെലിവറി കഴിഞ്ഞോ, അല്ലെങ്കിൽ എപ്പോഴാണെന്ന് ഡോക്ടർ പറഞ്ഞോ, ആ ഒരു സന്തോഷത്തോടെ നമ്മൾ ചോദിക്കത്തുള്ളൂ. ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ ഒരു മരണം നടന്ന് മരണം നടന്നു കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലായിരുന്ന ആളാണ്, പെട്ടെന്ന് വയ്യാതെ വന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുവന്ന് കഴിഞ്ഞ് ആ ആൾ മരിച്ചു കഴിഞ്ഞ് ആളുടെ അമ്മ എന്നോട് പറഞ്ഞു, പുതിയ ഷർട്ടായിരുന്നു ഇത്, ഞാൻ കൊണ്ടുപോയതായിരുന്നു അവന് ഹോസ്പിറ്റലിൽ വെച്ച് ഇടാനായിട്ട്, പക്ഷെ അത് ഇടാൻ അവനെ കൊണ്ട് പറ്റിയില്ലെന്ന്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോഴത്തേക്കുണ്ടല്ലോ പെട്ടെന്ന് എനിക്ക് എന്നതോ ഒരു ഇത് ടെൻഷൻ പോലെ എന്തൊക്കെ ഒരു വല്ലഴിയ പോലെ വന്നേ. എന്നുവെച്ചാൽ പുതിയ ഡ്രസ്സ് അങ്ങനെ കൊണ്ടുപോയി, അതും നമ്മൾ മുന്നിൽ തന്നെയാണ് അത് പറഞ്ഞത്. എന്നോട് പുതിയ ഷർട്ടാണ്, അത് അഴിച്ചിട്ട് പോലും ഇല്ല, അതിൻ്റെ അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ പോലും കളഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു പുതിയ ഷർട്ട് മേടിച്ച് വെച്ചാണ്, അവൻ ആഗ്രഹിച്ച് മേടിച്ച് വെച്ചാണ് ഇടാനായിട്ട്. അപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴത്തേക്ക് തുണി അഡ്മിറ്റ് ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് തുണി കൊണ്ടുപോയി കൊടുത്ത് ഈ ഷർട്ട് മേടിച്ച് ആഗ്രഹിച്ചല്ലേ എന്ന് പറഞ്ഞാൽ ആ ഷർട്ട് കൊടുത്ത് അതിനകത്ത് വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ചിലരൊക്കെ പറയും ഇതൊക്കെ അന്ധവിശ്വാസം പറയുക, പോ ഉണ്ണുമ്പോൾ എണീറ്റ് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഇതൊക്കെയാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കും. ഇതൊക്കെ പറയുന്നതല്ല, നമുക്ക് അനുഭവങ്ങളാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വന്നൊരാപത്ത് മറ്റൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. കാര്യം ഒരു മനുഷ്യന് ഒരാപത്ത് വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര നല്ല കാര്യമൊന്നുമല്ല. നമുക്കത് കേൾക്കുന്നവർക്ക്, മനസാക്ഷിയുള്ളവർക്കും ഒരു ഇച്ചിരിയിലും മനസ്സിനൊരിതുള്ളവർക്കും നമുക്കൊരു ആൾക്കാരോട് ഒരു സ്നേഹം ഒക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഒരിക്കലും വേറൊക്കെ ഒരു ആപത്ത് വരാൻ നമ്മൾ ആഗ്രഹിക്കത്തില്ല. അപ്പം നമുക്ക് വരുന്ന അനുഭവങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കുറച്ചേലും ആൾക്കാർക്കത് മനസ്സിലാകും, അതിങ്ങനെയായിരുന്നല്ലോ എന്നുള്ളത് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കണ്ണമ്പക്കിയെ പറ്റി പറയാൻ വന്നതാണ്. അത് പറഞ്ഞ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, പുതിയ ഡ്രസ്സിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനോട് സംബന്ധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോ കഴിവതും നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ പറിച്ചാലും വീഡിയോ ഒക്കെ ഇന്നിപ്പോൾ വലിയ നീണ്ടോ ഒന്നും പോയിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ നമ്മളിങ്ങനെയായിട്ട് പറഞ്ഞ് ഇതായിട്ട് പോയിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കേൾക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം നീണ്ടു പോകാതെ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.